അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എവർക്കും MADRASA TIPS YouTube ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മദ്രസയിലെ അഞ്ചാം ക്ലാസ് അഖ്ലാഖ് പരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നാം പരിശോധിക്കുന്നത്. ചർച്ചയിലേക്ക് പ്രവേശിക്കുകയാണ്.
ചോദ്യങ്ങൾ ആറ് സെഷനുകളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. യോജിച്ചവ ചേർക്കാം. ഇതിൽ ആറ് ചോദ്യങ്ങളും അതിനു നേരെ ഒരു കോളത്തിൽ ആറ് ഓപ്ഷൻസുകളും കൊടുത്തിട്ടുണ്ട്. ശരിയായ ഉത്തരം അതിൽ നിന്നും തിരഞ്ഞെടുത്ത് ചോദ്യത്തിനു നേരെ എഴുതുകയാണ് വേണ്ടത്. ചോദ്യം ഒന്ന്, അസ്സരിഖത്തു. ഉത്തരം മോഷണം. പാഠപുസ്തകത്തിലെ പതിനേഴാം പേജിലെ നാലാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, അൽ ഖത്ലു. ഉത്തരം കൊലപാതകം. പാഠപുസ്തകത്തിലെ പതിനേഴാം പേജിലെ പത്താം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, ഈമാനിൻ്റെ ശാഖയാണ്. ഉത്തരം ലജ്ജ. പാഠപുസ്തകത്തിലെ പതിനഞ്ചാം പേജിലെ പന്ത്രണ്ടാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും. ഉത്തരം ക്ഷമ വേണം. പാഠപുസ്തകത്തിലെ പതിമൂന്നാം പേജിലെ ഒമ്പതാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം അഞ്ച്, കേട്ടതെല്ലാം പറയുന്നത്. ഉത്തരം ശരിയല്ല. പാഠപുസ്തകത്തിലെ പത്താം പേജിലെ പതിനഞ്ചാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം ആറ്, ഖൽബിന് രോഗം വരാതെ സൂക്ഷിച്ചാൽ. ഉത്തരം നമുക്ക് വിജയിക്കാൻ കഴിയും. പാഠപുസ്തകത്തിലെ എട്ടാം പേജിലെ പതിനാറാം വരിയിൽ ഉത്തരം കാണാം. ഒന്നാം സെഷനും പൂർത്തിയായി. രണ്ടാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്നെണ്ണം വീതം എഴുതുക. ഇതിൽ മൂന്ന് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ചോദ്യത്തിനും മൂന്ന് ഉത്തരങ്ങൾ മാത്രമാണ് എഴുതേണ്ടത്. ചോദ്യം ഒന്ന്, ഖൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. പുസ്തകത്തിൽ കൊടുത്ത ഉത്തരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്ന് മൂന്നെണ്ണം മാത്രം തിരഞ്ഞെടുത്ത് എഴുതുക. പാഠപുസ്തകത്തിലെ എട്ടാം പേജിലെ പതിമൂന്നാം വരി മുതൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, നാവിൻ്റെ ദോഷങ്ങൾ. ഉത്തരം പാഠപുസ്തകത്തിൽ കൊടുത്ത ഉത്തരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്ന് മൂന്നെണ്ണം തിരഞ്ഞെടുത്ത് എഴുതുക. പാഠപുസ്തകത്തിലെ പത്താം പേജിലെ എട്ടാം വരി മുതൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, മനസ്സിൻ്റെ രോഗങ്ങൾ. പാഠപുസ്തകത്തിൽ കൊടുത്ത ഉത്തരങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്നും മൂന്നെണ്ണം തിരഞ്ഞെടുത്ത് എഴുതുക. പാഠപുസ്തകത്തിലെ എട്ടാം പേജിലെ നാലാം വരി മുതൽ ഉത്തരം കാണാം. രണ്ടാം സെഷനും പൂർത്തിയായി. മൂന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യം ഒന്ന്, ലാ ഈമാന ലിമൻ.
ഉത്തരം ലാ ഹയാ ലഹു. പാഠപുസ്തകത്തിലെ പതിനാറാം പേജിലെ ഒന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, ലാ യസ്നി അസ്സാനി ഹീന യസ്നി വഹുവ. ഉത്തരം മുഅ്മിൻ. പാഠപുസ്തകത്തിലെ പതിനെട്ടാം പേജിലെ പത്താം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ. ഉത്തരം വൻ കുറ്റമാണ് സിന. പാഠപുസ്തകത്തിലെ പതിനെട്ടാം പേജിലെ ഒമ്പതാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, അസ്വബറു നിസ്ഫു. ഉത്തരം അൽ ഈമാൻ. പാഠപുസ്തകത്തിലെ പതിമൂന്നാം പേജിലെ മൂന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം അഞ്ച്, നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ്. ഉത്തരം നബിത്തങ്ങൾ കണ്ടത്. പാഠപുസ്തകത്തിലെ പത്താം പേജിലെ പന്ത്രണ്ടാം വരിയിൽ ഉത്തരം കാണാം. മൂന്നാം സെഷനും പൂർത്തിയായി. നാലാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, ക്ഷമയുടെ നിർവചനം എന്താണ്? ഉത്തരം പരീക്ഷണഘട്ടത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. ഇതാണ് ക്ഷമയുടെ നിർവചനം. പാഠപുസ്തകത്തിലെ പതിമൂന്നാം പേജിലെ നാലാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലണം? ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണം. പാഠപുസ്തകത്തിലെ പതിമൂന്നാം പേജിലെ പതിനൊന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്, സൽസ്വഭാവികളെ നീ കൂട്ടുകാരാക്കണം. കാരണം എന്ത്? ഉത്തരം സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്ക് പങ്കുണ്ട്. പാഠപുസ്തകത്തിലെ നാലാം പേജിലെ പതിനൊന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം നാല്, ഇഖ്ലാസ് എന്നാൽ എന്ത്? ഉത്തരം അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. പാഠപുസ്തകത്തിലെ ആറാം പേജിലെ പന്ത്രണ്ട് പതിമൂന്ന് എന്നീ വരികളിൽ ഉത്തരം കാണാം. ചോദ്യം അഞ്ച്, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്? ഉത്തരം രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണെന്ന് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. പാഠപുസ്തകത്തിലെ പത്താം പേജിലെ പത്ത് പതിനൊന്ന് വരികളിൽ ഉത്തരം കാണാം. ചോദ്യം ആറ്, ലജ്ജ എന്നാൽ എന്ത്? ഉത്തരം വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ. പാഠപുസ്തകത്തിലെ പതിനഞ്ചാം പേജിലെ പന്ത്രണ്ടാം വരിയിൽ ഉത്തരം കാണാം. നാലാം സെഷനും പൂർത്തിയായി. അഞ്ചാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. പൂരിപ്പിക്കാം. ചോദ്യം ഒന്ന്, ഖാലിഖിന്നാസ ബി ഖുലുഖിൻ ഡാഷ്. ഉത്തരം ഖാലിഖിന്നാസ ബി ഖുലുഖിൻ ഹസനിൻ. പാഠപുസ്തകത്തിലെ നാലാം പേജിലെ ഒമ്പതാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, അൻ തഅബുദല്ലാഹ കഅന്നക ഡാഷ് ഫഇല്ലം ഡാഷ് തറാഹു ഡാഷ് യറാക. ഉത്തരം അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക.
പാഠപുസ്തകത്തിലെ ആറാം പേജിലെ പന്ത്രണ്ടാം വരിയിൽ ഉത്തരം കാണാം. അഞ്ചാം സെഷനും പൂർത്തിയായി ആറാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യക്തമാക്കാം. ചോദ്യം ഒന്ന്, തസ്കിയത്തുൽ ഖുലൂബ്. ഉത്തരം: ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. പാഠപുസ്തകത്തിലെ എട്ടാം പേജിലെ പത്താം വരിയിൽ ഉത്തരം കാണാം. ആറാം സെഷനും പൂർത്തിയായി.
നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും തുടരും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.